ദൈവത്തിന് സ്തുതി. കർത്താവായ രക്ഷിതാവ് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി പിറന്നിരിക്കുന്നു. ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യം. ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണമായ മനുഷ്യരൂപമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ പിറവിയിലൂടെ ലോകം സാക്ഷ്യപ്പെടുത്തുന്നത്. ലോക ചരിത്രത്തെ തന്നെ രണ്ടായി വിഭജിക്കുന്ന ഒരു വലിയ പ്രക്രിയയായിരുന്നു ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണരൂപത്തിൽ രക്ഷകനായ ക്രിസ്തു ബെത്ലഹേമിൽ ജാതം ചെയ്യുന്നത്. മനുഷ്യനും ദൈവവും സൃഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള അനുരഞ്ജനത്തിൻ്റെ പ്രഥമ പ്രകടനമായിരുന്നു ദൈവം ക്രിസ്തുവിലൂടെ മനുഷ്യരൂപമെടുക്കുമ്പോൾ. ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ജഡമെടുത്ത് മാംസം ധരിച്ച് മനുഷ്യരുടെ മധ്യേ വസിച്ചു എന്നാണല്ലോ നമ്മൾ വായിക്കുന്നത്. ദൈവത്തിൻ്റെ ജീവൻ്റെ വചനം മാംസം ധരിക്കുന്ന അത്ഭുതകരമായ ഒന്ന് തന്നെയാണ് ബെത്ലഹേമിൽ നടക്കുന്നത്. പഴയ നിയമത്തിൽ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി നമ്മുടെ കർത്താവും ദൈവവുമായവൻ്റെ തിരുപ്പിറവിയെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. യെശയ്യാ പ്രവചനത്തിൻ്റെ 7-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ കന്യകയിൽ നിന്ന് ജനിക്കുമെന്നും മിഖാ പ്രവചനത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ ദാവീദിൻ്റെ പട്ടണമായ ബേത്ലഹേമിൽ ആ ജന്മം നടക്കുമെന്നും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചനത്തിലൂടെ പ്രവാചകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. തന്മൂലം അന്ധകാരത്തിലായിരിക്കുന്നവർക്ക് വലിയ പ്രകാശം ഉദിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ലോകത്തിൻ്റെ മുഴുവനും വലിയ കാത്തിരിപ്പിൻ്റെ അന്ധകാരത്തിലും മരണനിഴലിലുമായിരുന്നവർക്ക് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സ്വസ്ഥതയുടെയും വിടുതലിൻ്റെയും അനുഭവമായിട്ടാണ് തിരുപ്പിറവിയുടെ അനുഗ്രഹ സന്ദേശം ലോകം ശ്രവിക്കുന്നതും ലോകം കാണുന്നതും. ഹൃദയം തകർന്നവരുടെ മുറിവ് കെട്ടുവാനും ബന്ധനത്തിലായിരിക്കുന്നവരുടെ മോചനമായും തടവുകാർക്ക് വിമോചനമായും കുരുടന്മാർക്ക് കാഴ്ചയായും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിക്കുവാൻ അയച്ചിരിക്കുന്നുവെന്നാണല്ലോ യെശയ്യാ പ്രവചനത്തിൻ്റെ 61-ാം വാക്യത്തിൽ ഈ നിയോഗത്തെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർവചിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ഈ തിരുപ്പിറവിയുടെ ആഘോഷത്തിമിർപ്പിലേക്ക് നമ്മൾ അടുത്തു വരുമ്പോൾ നിശ്ചയമായിട്ടും ദൈവം പിറക്കുന്ന ജീവിത അനുഭവമുള്ളവരായി ഓരോ വ്യക്തികളുടെയും ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിയെടുക്കുക എന്നുള്ള വലിയ ഒരു കർമ്മം നമ്മുടെ എല്ലാം ജീവിതത്തിന് മുന്നിൽ ഒരു വെല്ലുവിളിയായി നിലനിൽക്കുന്നുണ്ട്. അസമാധാനവും അസന്തുഷ്ടിയും ചേരിതിരിവും വിഘടനങ്ങളുമൊക്കെ നമുക്കിടയിൽ ഇന്ന് വളരെ പ്രബലപ്പെട്ടിരിക്കുന്നു. മനസ്സ് നിറയെ ദുർവികാരങ്ങളും ദുഷ്ടചിന്തകളും തിന്മയും വിദ്വേഷവും പകയുമൊക്കെയാണ് നിറച്ചിരിക്കുന്നതെങ്കിൽ അവിടെ ക്രിസ്തുവിന് പിറവിയെടുക്കുവാൻ, ദൈവത്തിൻ്റെ സ്നേഹത്തിന് മാംസം ധരിക്കുവാൻ എത്രമാത്രം അവിടെ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അന്വേഷണവും കൂടി ഈ പിറവി തിരുനാളിൽ നാം നടത്തേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നിശ്ചയമായിട്ടും ശൂന്യവൽക്കരണത്തിൻ്റെ അനുഗ്രഹകരമായ ഒരു വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമാണ് തിരുപ്പിറവിയുടെ അനുഭവസത്തയിലൂടെ നമുക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴങ്ങൾ കണ്ടെത്തുവാനും അപരനിൽ ക്രിസ്തുവിനെ കാണുന്നതിലൂടെ അവനെ ചേർത്ത് നിർത്തുന്നതിലൂടെ ക്രിസ്തു സ്നേഹത്തിൻ്റെ ബാഹ്യമായ അല്ലെങ്കിൽ മാനുഷികമായ മുഖം വെളിപ്പെടുത്തുവാൻ എനിക്കും നമ്മളിലും നിങ്ങളിലുമൂടെയും സാധിക്കുമ്പോൾ മാത്രമാണ് തിരുപ്പിറവിയുടെ ആ സന്ദേശം എല്ലാ അർത്ഥത്തിലും പ്രാവർത്തികമാകുന്നത്. ശാന്തിയും സമാധാനവും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. ദൈവം തരുന്ന സമാധാനമാണ് മനസ്സിലെപ്പോഴും നിലനിൽക്കുന്നത്. ലോകം നമുക്ക് വെച്ച് നീട്ടിത്തരുന്ന സമാധാനവും സന്തോഷവും ഒക്കെ താൽക്കാലികമാണ്. എന്നാൽ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമാധാനം തരുന്നവൻ ദൈവമാണെന്നുള്ളതായ ബോധ്യത്തോടുകൂടി ക്രിസ്തു നമ്മോട് പറയുന്നുണ്ടല്ലോ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. ആ സമാധാനത്തിൻ്റെ പൂർണ്ണത ഉൾക്കൊള്ളുവാൻ ഈ പുണ്യപ്പെട്ട പെരുന്നാൾ നമുക്ക് പ്രയോജനപ്രദമാക്കി തീർക്കുക എന്നുള്ളത് തന്നെയാണ് ഈ വലിയ സമ്മാനം സ്വീകരിക്കുവാനും ആ സമ്മാനത്തെ മറ്റുള്ളവർക്ക് പകുത്തു കൊടുക്കുവാനുമുള്ള മനസ്സിൻ്റെ വ്യാപ്തിയുള്ളവരായി മാറ്റപ്പെടുവാൻ ഈ പുണ്യപ്പെട്ട പെരുന്നാൾ നമ്മെ നയിക്കട്ടെ, നമ്മെ ഒരുക്കട്ടെ, നമ്മെ പ്രാപ്തരാക്കി തീർക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ബലമായിരിക്കട്ടെ എന്നുള്ളതായ പ്രാർത്ഥനയോടുകൂടി ശ്രേഷ്ഠ ബാസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമേനിയോടൊപ്പം സഹോദര മെത്രാപ്പോലീത്തന്മാരോട് ചേർന്ന് നിന്ന് സഭയ്ക്കുള്ള ഈ വർഷത്തെ തിരുപ്പിറവിയുടെ സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്നും പ്രാർത്ഥനാപൂർവം നേരുന്നതോടൊപ്പം പുതുവർഷം ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും വർഷമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.